വ്യാജ പോക്സോ കേസിൽപ്പെട്ട ഒരു അധ്യാപകന്റെ വാർത്തയാണ്. ഇദ്ദേഹം പോക്സോ കേസിൽപ്പെട്ട് എന്നറിഞ്ഞ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പിതാവ് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു. ഇദ്ദേഹം പഠിപ്പിച്ചിരുന്ന കുട്ടികൾ ഇദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയാതെയായി. സമൂഹത്തിലും മറ്റും ഇറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി. വർഷങ്ങൾക്ക് ശേഷം കോടതി അദ്ദേഹത്തിനെ കുറ്റവിമുക്തനാക്കി. ആ വാർത്ത നമുക്കൊന്ന് കേൾക്കാം. ഇത് ഏതൊരാണിന് സംഭവിക്കാം. നാളെ നിങ്ങൾക്ക്, നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ സഹോദരന്, നിങ്ങളുടെ അച്ഛന് ഇത് സംഭവിക്കാം. അതെങ്ങനെ തടയാമെന്നും കൂടെ നമുക്ക് നോക്കാം.
വ്യാജ പോക്സോ കേസിൽപ്പെട്ട ഒരു അധ്യാപകൻ, അദ്ദേഹം നീണ്ട അഞ്ചു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു ഒരു ദുരനുഭവം അദ്ദേഹം നേരിട്ടു.
പ്രബീഷ്
ഈ അഞ്ചു വർഷ കാലയളവിലും ഈ കേസ് നേരിട്ട സമയത്തൊക്കെ തന്നെ വലിയ ഒരു മാനസിക ബുദ്ധിമുട്ടാണ് അദ്ദേഹം നേരിട്ടത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം പ്രയത്നത്തിൽ അഞ്ചു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ ഇപ്പോൾ
ഒരുപാട് മാനസിക വിഷമം അദ്ദേഹം അനുഭവിച്ചു. ഏതെങ്കിലും ഫെമിനിസ്റ്റ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഏതെങ്കിലും ഈ കടുത്ത ഫെമിനിസ്റ്റുകളും തീവ്ര ഫെമിനിസ്റ്റുകളും ഇതേപോലെ ആണുങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിനെയും ദുഃഖത്തിനെയും കുറിച്ചും സംസാരിക്കുന്നതോ കേൾക്ക പറയുന്നതോ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പറയുമ്പോ അവർ പുച്ഛിച്ച് ചിരിക്കുന്നതല്ലേ ഉള്ളൂ.
കുറ്റക്കാരനല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ട്. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായിട്ടുള്ള പ്രബീഷ് മാഷാണ്. ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അധ്യാപകനാണ്.
പ്രബീഷ് മാഷെ സല്യൂട്ട്.
അദ്ദേഹം നമ്മളോട് ചേരുന്നുണ്ട്. എന്തായിരുന്നു ഈ കേസിനെ അടിസ്ഥാനമായിട്ടുള്ള സംഭവം?
കേട്ടിരിക്കേണ്ട ഒരു കാര്യമാണ്.
ബാലുശ്ശേരി സ്കൂളിൽ നിന്ന് വി എച്ച് എസ് സി വിഭാഗത്തിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ടൂറ് പോയിരുന്നു. ടൂറ് പോയ സമയത്ത് മറ്റൊരു അധ്യാപകൻ അതിൽ ഒരു നാലഞ്ച് പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പെൺകുട്ടികൾ പരാതി കൊടുത്തു.
വേറൊരു അധ്യാപകൻ
ശേഷം ആ അധ്യാപകൻ ഒന്ന് രണ്ട് മാസത്തേക്ക് സ്കൂൾ ലീവായിരുന്നു. രണ്ട് മാസത്തിന് ശേഷം ഒരു സ്കൂൾ വന്ന സമയത്ത് അദ്ദേഹം തിരിച്ചു പോകുമ്പോൾ പ്രിൻസിപ്പള് ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ അദ്ദേഹത്തെ ബാലുശ്ശേരി ടൗണിലൊന്ന് കൊണ്ടുവിടുന്നു. തിരിച്ച് ഞാൻ സ്കൂൾ എത്തിയാണ്.
ഡ്രോപ്പ് ചെയ്യുന്നു.
അപ്പോഴേക്കാണ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാര് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വേണ്ടി സ്കൂളിലേക്ക് വരുന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തെ കൊണ്ടുവിട്ടതിൽ പ്രതിഷേധിച്ച് എന്നെ സ്കൂളിൽ വെച്ച് ക്രൂരമർദ്ദനത്തിനിരയാക്കുകയാണ് ചെയ്തത്.
പരിക്കുണ്ടായിരുന്നോ മർദ്ദനത്തിൽ?
ആ പരിക്കുണ്ടായിരുന്നു. എൻ്റെ ഷോൾഡർ ഡിസ്ലൊക്കേഷൻ ആയി. എന്നെ നിലത്തിട്ട് ചവിട്ടുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. എൻ്റെ കാലിൻ്റെ കാൽമുട്ടിൻ്റെ ലിഗമെന്റ് പൊട്ടി, കൈ വലത് ഷോൾഡർ ഡിസ്ലൊക്കേഷനായി, വലത് ഷോൾഡറിന്റെ ലിഗമെന്റ് കംപ്ലൈന്റ് പറ്റി.
ഇനിയാണ് ട്വിസ്റ്റ് വരുന്നത്, ശ്രദ്ധിച്ചോണം.
അപ്പൊ എന്നെ മാഷ്മാര് ബാലുശ്ശേരി താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. പിന്നീട് കോഴിക്കോട് ബേബി മെമ്മോറിയലാണ് ചികിത്സിച്ചത്. അതിന്റെ ഭാഗമായി കാലിന് സർജറി കഴിഞ്ഞു. എന്നാൽ എന്നെ മർദ്ദിച്ച് പോകുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ ഇളയച്ചനും മകനും പറയുന്നത്, മർദ്ദിച്ചതിന് ഞാൻ അവർക്ക് രണ്ടുപേർക്കെതിരെ കേസ് കൊടുക്കുകയാണെങ്കിൽ മറ്റേ അധ്യാപകനെതിരെ ഇദ്ദേഹത്തിന്റെ ഏട്ടന്റെ മകള് പോക്സോ കേസ് കൊടുക്കും, അത് നിങ്ങളെയും പ്രതിയാക്കും എന്ന് ഭീഷണിപ്പെടുത്തിയാണ് പോയത്.
ഈസി അല്ലേ, രണ്ട് വരി എഴുതിയിട്ടാ പോരെ?
പക്ഷെ ഞാനത് കാര്യമാക്കിയില്ല. കാരണം ഞാൻ തെറ്റൊന്നും ചെയ്തില്ല. ഏറ്റവും നന്നായി ടൂർ നടത്തിക്കൊണ്ടോന്ന് തന്നെ ഞാനാണ്. അപ്പൊ അത് കാര്യമാക്കിയില്ല. ഇതിന് നഷ്ടപരിഹാരം തരാന്നൊക്കെ കുറച്ച് പേരൊക്കെ ഇടപെട്ട് പറഞ്ഞെങ്കിലും പിന്നീട് എനിക്ക് നഷ്ടപരിഹാരം കിട്ടിയില്ല. അപ്പൊ തുടർന്ന് ഞാൻ കേസ് കൊടുത്തു.
സത്യസന്ധമായിട്ട് സംസാരിക്കുകയാണ്.
ഇതിൽ അഞ്ച് പെൺകുട്ടികൾ ഒരു പെൺകുട്ടി മാ ആണ് കളവായിട്ട് ഈ കേസ് കൊടുത്തത്. അവള് പറയുന്നത് അവർ അഞ്ച് പെൺകുട്ടികളും കൂടി തൊട്ടടുത്ത് ഞാനുണ്ടായിരുന്നു, ഒന്നും വരാന്തയിൽ എൻ്റെ അടുത്തേക്ക് ഓടി വന്ന് ഇവർ ഈ അധ്യാ മറ്റേ അധ്യാപകനെ പറ്റി പരാതി പറഞ്ഞു എന്നു. എന്നാൽ ഞാനത് മേലധികാരിക്ക് റിപ്പോർട്ട് ചെയ്തില്ല എന്ന് കുട്ടീനെ കൊണ്ട് കള്ളമൊഴി കൊടുപ്പിച്ചത്. അങ്ങനെ കള്ളമൊഴി കൊടുപ്പിച്ചതോടുകൂടി മൂന്നാം പ്രതിയാക്കി എന്നെ ചേർത്തു. ഈ വാർത്ത പത്രങ്ങളിൽ വന്നു. ഇത് പത്രങ്ങളിൽ ഈ വാർത്ത കണ്ടിട്ടാണ് എൻ്റെ ഭാര്യ പിതാവ് ഈ വാർത്ത കണ്ട് നെഞ്ചു പൊട്ടിയാണ് മരിക്കുന്നത്. പത്രങ്ങളിലൊക്കെ വന്ന തെറ്റായ വാർത്തക്കെതിരെ സത്യം പറയാൻ വേണ്ടി അന്ന് അഞ്ച് പെൺകുട്ടികൾ ഉണ്ടായിരുന്നല്ലോ ഈ ലോഡ്ജിൽ മറ്റേ ആളും മോശമായി പെരുമാറിയപ്പോ അതിൽ ഒരു കുട്ടി മാത്രമേ കളവ് പറഞ്ഞത്. മറ്റു നാല് കുട്ടികളും അവർ രക്ഷിതാക്കളും എൻ്റെ അടുത്ത് വന്നു, നിങ്ങളെ കൂടെ എന്നും ഞങ്ങളുണ്ടാവും, നിങ്ങൾ ഇതിലൊന്നും ഒന്നും ഉള്ള ആളല്ല ഞങ്ങൾക്കറിയാം എന്നവർ പറഞ്ഞു. അവരാണ് എനിക്ക് സപ്പോർട്ട് തന്നത്. പിന്നെ ബാലുശ്ശേരിയിലെ പ്രധാനപ്പെട്ട കുറെ ആളുകൾ എനിക്ക് സപ്പോർട്ട് തന്നു. അങ്ങനെ ഞാൻ നിയമപരമായി ഫൈറ്റ് ചെയ്തു.
ആ സപ്പോർട്ട് പ്രധാനമാണ്.
അവസാനം കോടതിയിൽ ഈ നാല് കുട്ടികൾ വന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ മറ്റൊരു അധ്യാപകൻ മോശമായി പെരുമാറിയിരുന്നു, അത് ശരിയാണ്. പക്ഷെ ആ സമയത്ത് ഞങ്ങൾ ആരോടും പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത് ആരും ഇല്ലായിരുന്നു, ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടുമില്ല. പിന്നെ പ്രവീൺ സാറെ വെച്ച് അങ്ങനെയുള്ളത് വ്യാജ പരാതിയാണ്. കാരണം പ്രവീൺ സാറ് സ്കൂളിൽ വന്ന് മർദ്ദിച്ചപ്പോൾ സാറ് അവർക്കെതിരെ കേസ് കൊടുത്തിരുന്നു. ആ വൈരാഗ്യത്തിന് പ്രവീൺ സാറിൽ പ്രതിയാക്കിയതെന്ന് എന്നുൾപ്പെടെ കുട്ടികൾ കൃത്യമായ കോടതിയിൽ പറഞ്ഞതിൽ നിന്നും കോടതിക്ക് വ്യക്തമായ കാര്യങ്ങൾ മനസ്സിലായി.
കറക്റ്റ്
അപ്പം ഒരുപാട് ദുരുപയോഗം ചെയ്യപ്പെടുന്ന വകുപ്പാണ്. എനിക്കുണ്ടായ നഷ്ടങ്ങൾ എൻ്റെ മാത്രം നഷ്ടങ്ങളാണ്.
അല്ല സാർ, നമ്മുടെ എല്ലാ നഷ്ടമാണ്
എനിക്കുണ്ടായ നഷ്ടവുമായി ബന്ധപ്പെട്ട് ഞാൻ എന്താ ഇനി നടപടി വേണ്ടെന്നുള്ളത് ഞാൻ ആലോചിക്കും.
സാർ. അത് താങ്കളുടെ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ ആ സ്പേസ് നിൽക്കുന്നുണ്ട്. അതായത് പോക്സോ കേസുകൾ, സ്ത്രീപക്ഷ നിയമങ്ങൾ, ഇവ ദുരുപയോഗം ചെയ്യാൻ പറ്റുന്നൊരു സ്പേസ് നിലനിൽക്കുന്നുണ്ട്. ആ സ്പേസ് ആണ് നമ്മൾ ഇല്ലാതാക്കേണ്ടത്. ഈ സ്പേസ് ആണ് ഫെമിനാസികൾ ദുരുപയോഗം ചെയ്യുന്നത്. ഈ സ്പേസ് ആണ് മാധ്യമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത്. ഈ സ്പേസ് ആണ് ആണിനെ തളയ്ക്കാനും അവനെ വളഞ്ഞിട്ട് ചവിട്ടാനും ചെയ്യുന്നത്. ഇദ്ദേഹത്തെ അടിച്ചു, അടിച്ചതിന്റെ പേരിൽ കേസ് കൊടുത്തു. ആ കേസിന് പകരമായിട്ട് ഇവർ പോക്സോയിൽ പെടുത്തി. ആലോചിച്ച് നോക്കുക. അതായത് ആർക്കും രണ്ടുപേരെ എഴുതി ചേർത്താൽ മതി മൊഴിയിൽ. പിന്നീട് ഈ വ്യക്തി ജീവിതകാലത്തോളം കോടതി കയറി ഇറങ്ങുകയാണ്. ഇത് പലരും ചെയ്യുന്നുണ്ട്. ഇതിനെ തടയാൻ നമുക്ക് കഴിയണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ, നിങ്ങളുടെ മകൻ, നിങ്ങളുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ജീവിത തകർച്ചയിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ശമ്പളമില്ല, ജോലിയില്ല എന്ന അവസ്ഥയിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ഇപ്പോഴെങ്കിലും നമ്മൾ ഉണർന്നെണീച്ച് ഇതിനു വേണ്ടി പോരാടിയില്ലെങ്കിൽ അത് വലിയൊരു പരാജയത്തിലേക്ക്, നമ്മുടെ ആണുങ്ങളുടെ ഏറ്റവും വലിയ എന്താ പറയണേ നാശത്തിലേക്ക് അത് വഴിതെളിക്കുമെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയട്ടെ. ജയ് ഹിന്ദ്.